കോട്ടപ്പടിയിൽ കാട്ടാന ഷോക്കേറ്റ് ചരിഞ്ഞത് വനംവകുപ്പിന്റെ പരാജയം മൂലമാണെന്ന് ജനപ്രതിനിധികൾ. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണമില്ലാത്ത സാഹചര്യമാണുള്ളതെന്ന് പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജുവും കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷൈമോൾ ബേബിയും പറഞ്ഞു. പ്രശ്നം പരിഹരിക്കാൻ കോട്ടപ്പാറ വനാതിർത്തിയിൽ ഹാങ്ങിങ് ഫെൻസിംഗ് സ്ഥാപിക്കാൻ നടപടിയുണ്ടായിട്ടുണ്ടെന്ന് വനംവകുപ്പ് അധികൃതർ വ്യക്തമാക്കി.
കോട്ടപ്പാറ വനമേഖലയിൽ നിന്ന് ആനകളടക്കമുള്ള വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി പിണ്ടിമന, കോട്ടപ്പടി പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിൽ നിരന്തരം നാശം വിതയ്ക്കുന്നുണ്ട്. സമീപ ദിവസങ്ങളിൽ പ്രശ്നം അതീവ ഗുരുതരവുമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് വനം വകുപ്പിനെതിരെ ജനപ്രതിനിധികൾ രംഗത്തെത്തിയിരിക്കുന്നത്. കോട്ടപ്പടി പഞ്ചായത്തിനുള്ളിൽ വൈദ്യുതാഘാതമേറ്റ് ജീവൻ നഷ്ടപ്പെടുന്ന രണ്ടാമത്തെ ആനയാണിത്. 2 മാസം മുൻപ് കുടിവെള്ളക്കിണറിൽ കാട്ടാന വീണ സംഭവവും ഉണ്ടായിരുന്നു. വന്യജീവികളെ വനത്തിനുള്ളിൽ സംരക്ഷിക്കാൻ ഉത്തരവാദിത്വമുള്ള വനം വകുപ്പ് ഇക്കാര്യത്തിൽ പരാജയപ്പെടുന്നതാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ കാരണമെന്നും വന്യജീവികൾക്ക് വനത്തിലും ജനങ്ങൾക്ക് നാട്ടിലും സംരക്ഷണമൊരുക്കുകയാണ് വേണ്ടതെന്നും പഞ്ചായത്ത് അധികൃതർ പറയുന്നു.
ഇപ്പം ഫോറസ്റ്റിൽ നിന്ന് കിലോമീറ്ററുകൾക്ക് ഇപ്പുറത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഒരു 6 കിലോമീറ്ററിൽ മേലെ അകലമുണ്ട് ഫോറസ്റ്റും ഈ സംഭവം നടന്നിരിക്കുന്ന സ്ഥലവുമായിട്ട്. അപ്പോൾ ഒരു കാരണവശാലും ഫോറസ്റ്റിലെ മൃഗങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള ജോലിയും ഇവിടെ നടക്കുന്നില്ല. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ള കാര്യവും ഇവിടെ നടക്കുന്നില്ല എന്നുള്ളതിന് ദൃഷ്ടാന്തമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ആന ഓരോന്നോരോന്നായി ചെരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ജനങ്ങളും ജീവിതത്തിലാകെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നു.
നാട്ടിലിറങ്ങുന്ന ആനകൾ വൻ നാശമാണ് വിതയ്ക്കുന്നത്. ഇതിനെതിരെ യാതൊരു നടപടിയും എടുക്കാൻ വനം വകുപ്പ് തയ്യാറാകുന്നില്ല.
ഇത് കണ്ടിന്യൂസായി ഓരോ ദിവസങ്ങളിലും ഇങ്ങനെ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങി വീടുകളിൽ പോലും നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് ആനയുടെ വിളയാട്ടം കടന്നു വന്നിരിക്കുകയാണെന്ന് പത്രമാധ്യമ റിപ്പോർട്ടുകളിലൂടെയൊക്കെ നമ്മൾ അറിയുകയും നേരിട്ട് കണ്ട് മനസ്സിലാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ജനവാസ മേഖലയിലേക്ക് കടന്നു വന്ന് ജനങ്ങളുടെ കൃഷി, ഇപ്പോൾ ഇവിടെ തന്നെ അറിയാം, ധാരാളം പൈനാപ്പിൾ കൃഷി ചെയ്തിട്ടുള്ള സ്ഥലമാണ്. ഈ വിളവെടുക്കുന്ന കാലമാകുമ്പോഴത്തേക്ക് ആന വന്ന് നശിപ്പിക്കുകയാണ്. ജനങ്ങൾക്ക് ഒരു രീതിയിലും കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ ജനങ്ങൾക്ക് ജീവിക്കാനും പറ്റുന്നില്ല. അവരവരുടെ വീടുകളിൽ പോലും നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ആനശല്യം വർദ്ധിച്ചിരിക്കുകയാണ്. ഇതിന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
വന്യമൃഗശല്യം രൂക്ഷമാകുന്നുവെന്ന ജനങ്ങളുടെ പരാതി പൂർണ്ണമായും ശരിയാണെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും സമ്മതിക്കുന്നുണ്ട്. കോട്ടപ്പാറ വനാതിർത്തിയിൽ 40 കിലോമീറ്റർ ദൈർഘ്യത്തിൽ ഫെൻസിംഗ് സ്ഥാപിക്കാൻ ടെൻഡർ ആയിട്ടുണ്ടെന്നും ഇത് പൂർത്തിയാകുന്നതോടെ പ്രശ്നത്തിന് പരിഹാരമാകുമെന്നുമാണ് അധികൃതരുടെ വിശദീകരണം.
തീർച്ചയായിട്ടും ഈ ഭാഗത്ത് അക്കരെ പെരിയാർ കടന്ന് ഒത്തിരി വളരെയധികം ആനകൾ വരുന്നുണ്ട്, കൃഷിനാശം ഉണ്ടാക്കുന്നുണ്ട്. നമ്മളതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു 40 കിലോമീറ്ററോളം ഫെൻസിങ്, ഹാങ്ങിങ് ഫെൻസിങ്ങിന്റെ ടെൻഡറായിട്ടുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇച്ചിരി ഇതേപോലെ ഇതിനടുത്ത് ഇത്ര അപകടകരമാകാത്ത രീതിയിലുള്ളൊരു ഷോക്കാണ് ഇത്. നമുക്ക് ജീവൻ അപകടം ഉണ്ടാകത്തില്ല. എന്നാൽ അത് കൃഷിയിടത്തേക്ക് കടക്കാത്ത രീതിയിൽ നിയർലി 40 കിലോമീറ്റർ നമ്മൾ ഹാങ്ങിങ് ഫെൻസിങ്ങിന് ഗവൺമെൻറ് അനുവാദം തന്നിട്ടുണ്ട്, ടെൻഡർ ചെയ്ത് കഴിഞ്ഞു. അത് പൂർത്തിയായാലും ഒരു പരിധിവരെ നമുക്ക് എന്താണ് പറയുന്നത്, അതിപ്പോൾ ജൂലൈ ഓഗസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്ക് അത് പൂർത്തിയാകുമെന്ന് വിചാരിക്കാം. അതോടുകൂടി ഇത് ഏകദേശം നമുക്ക് ഈ ഒരു വന്യമൃഗശല്യത്തിന്റെ ഇതുണ്ടാകും.
News desk, KCV news.